ഭാര്യക്ക് അവരുടെ സ്വന്തം ധനം ഭർത്താവിൻ്റെ സമ്മതം ചോദിക്കാതെ ചെലവഴിക്കുന്നതിൽ ഇസ്ലാമികമായി വല്ല അപാകതയുമുണ്ടോ എന്നാണ് മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്.
ഈ ചോദ്യം ഒരു മതപരമായ വിധി അറിയാനാണ് എങ്കിൽ അൽഹംദുലില്ലാ നല്ലതാണ്. നേരെ മറിച്ച് രണ്ട് തലക്കൽ രണ്ട് ഭാഗത്തുനിന്ന് ഏറ്റുമുട്ടാൻ നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഒരു ചോദ്യം ആകരുത്,
ഈ ഈ ഉത്തരം കൊണ്ടൊരു കുടുംബം ശിഥിലമാകാനുള്ള സാധ്യത
ശിഥിലമാകാൻ പാടില്ല. അതായത് എങ്ങനെയായിരുന്നാലും എന്ത് കാര്യത്തിനായിരുന്നാലും ഭാര്യ ഭർത്താവിനോട് ഒരു അനുവാദം ചോദിക്കുക, കൂടിയാലോചിക്കുക എങ്കിൽ വളരെ ഹൈറാണ്, യാതൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല. എന്നാൽ ഭാര്യയ്ക്ക്, നമ്മൾ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ അനുമതിയില്ലാതെ അവളുടെ സമ്പത്ത്, അവളുടെ ക്യാഷ് സ്വതക്കയായിട്ടോ മറ്റോ ഒക്കെ ചെലവഴിക്കാൻ പാടുണ്ടോ എന്നാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, മൂന്നിലൊന്നിലധികം അവൾ ചെലവഴിക്കുകയാണ് എങ്കിൽ മുപ്പതിനായിരം രൂപ അവരുടെ കയ്യിലുണ്ട്, ഉണ്ട്, ഇരുപത്തയ്യായിരം രൂപ അവൾ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഹലാലായ മാർഗത്തിൽ തന്നെ ചെലവഴിക്കുകയാണെങ്കിൽ അത് ചോദിക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷേ പ്രമാണങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും മനസ്സിലാകുന്നതും അനുവദിക്കപ്പെട്ട ഹലാലായ പുണ്യകരമായ വഴിയിലാണോ എങ്കിൽ അവൾ ഭർത്താവിനോട് ചോദിക്കാതെയും അവൾക്ക് ചെലവഴിക്കാം, അത് അവളെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമായ കാര്യമല്ല എന്നാണ്. ഇപ്പോൾ സൂറത്ത് നിസായിൽ മഹറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഫൈൻ തിബ്ന ലക്കും, ഭാര്യമാർ നിങ്ങൾക്ക് അവരുടെ മഹറിൽ നിന്ന് എന്തെങ്കിലും തൃപ്തിപ്പെട്ട് തന്നുവെങ്കിൽ ഫകുലൂ ഹനി മരിയ, നിങ്ങൾക്ക് തൃപ്തികരമായി സുഭിക്ഷമായി അത് എടുക്കാം, ഭക്ഷിക്കാം എന്ന് പറയുന്നുണ്ട്.
മനസ്സറിഞ്ഞ
അപ്പോൾ ഭാര്യയ്ക്ക് അങ്ങനെ കൊടുക്കാനുള്ള ഒരു അധികാരം ഖുർആൻ അവിടെ പറയുന്നുണ്ട്.
ഒരു ഓപ്ഷൻ
അവിടെയും അവിടെ മറ്റു പല ആയത്തുകളിലുമൊക്കെ ഇത്തരം സൂചനകൾ നൽകുന്നുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി മൈമൂന റളിയല്ലാഹു അൻഹ അവർ പ്രവാചകനോട് ചോദിക്കാതെ തന്നെ അടിമ അവരുടെ അടിമകളെ മോചിപ്പിച്ച ചരിത്രം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹദീസുകൾ കാണുവാൻ സാധിക്കും. പെരുന്നാൾ നമസ്കാരത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോവുകയും നമസ്കാരശേഷം സ്ത്രീകളോട് പ്രത്യേകമായി ഉപദേശിക്കുകയും ചെയ്യുന്ന വേളയിൽ സ്ത്രീകൾ അവരുടെ അഖറാത്ത്, അവരുടെ കമ്മലുകൾ ബിലാലിൻ്റെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും വിലപിടിപ്പുള്ള അവരുടെ ആഭരണങ്ങൾ, കമ്മലുകൾ അവരുടേതാണ്.
ഭർത്താക്കന്മാരോട് ചോദിച്ചിട്ടല്ല, ചോദിക്കാതെ തന്നെ പ്രവാചകൻ്റെ സ്വഹാബി ബിലാലിൻ്റെ കയ്യിലേക്ക് ആ വസ്ത്രത്തിലേക്ക് ഇട്ടുകൊടുത്തു. അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഒരു സ്ത്രീക്ക് അവളുടെ ധനം ഭർത്താവിനോട് ചോദിക്കാതെ തന്നെ അനുവദിക്കപ്പെട്ട മേഖലയിൽ ചെലവഴിക്കാവുന്നതാണ്. പക്ഷേ ഒരു സംതൃപ്തിയുള്ള കുടുംബജീവിതമാകണമെങ്കിൽ കൂടിയാൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടുമൊക്കെ, ഇപ്പോൾ ഭർത്താവ് തന്നെ ഒരു സ്ഥലം വാങ്ങണം, അല്ലെങ്കിൽ അയാൾക്ക് ഒരു പുതിയ സംരംഭം തുടങ്ങണം, അയാളുടെ മുതലാണ്, അയാൾക്ക് തുടങ്ങാം. പക്ഷേ ഭാര്യയുമായും കുട്ടികളുമായും ഒക്കെ കൂടി ആലോചിക്കുമ്പോഴാണ് അവരുടെ പ്രാർത്ഥനയും അവരുടെ സ്നേഹവും ഒക്കെ ഉണ്ടാകുക എന്നുള്ള കുടുംബപരമായി നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.